നമസ്കാരം. വളരെ വേഗത്തിൽ തയ്യാറാക്കാവുന്ന മത്തി മുളകിട്ടതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം. മുളകിട്ട MeenCurry എന്നാണ് പേരെങ്കിലും ഇതിൽ മുളകിനെക്കാളും വളരെ പ്രാധാന്യമുള്ളത് ഇതിൽ ചേർക്കുന്ന കുടംപുളിയാണ്. കുടംപുളി അല്ലെങ്കിൽ പിണംപുളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇത് ഒരു അര കിലോ മത്തിക്ക് വേണ്ടിയാണ്. അര കിലോ മത്തിക്ക് വേണ്ടി ഒരു പുളി എടുക്കാം. അതായത് ഒരു കുടംപുളി. അതിനെ ഒന്ന് മൂന്നായിട്ട് കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നല്ല ചൂടുവെള്ളം, നല്ല തിളപ്പിച്ച വെള്ളം, ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിക്കാം. ഈ ചൂടുവെള്ളം നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. ഇതൊന്ന് അല്പനേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മീൻകറിക്ക് വാളംപുളിയെക്കാളും നല്ലത് കുടംപുളിയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അടുത്തതായി ഒരു ചട്ടി ചൂടാവാനായി വയ്ക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. മീൻകറി വെക്കുന്നതിന് മൺചട്ടിയായിരിക്കും ഏറ്റവും നല്ലത്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. അര ടീസ്പൂണാണ് ഉലുവ ചേർക്കേണ്ടത്. ഉലുവ പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി മസാലകൾ ചേർക്കാം. ആദ്യം ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല. ഈ സമയം തീ വളരെ കുറച്ച് വയ്ക്കുക. ഒപ്പം തന്നെ ഒന്ന് ഇളക്കിയും കൊടുക്കുക. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. സാധാ മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ മതിയാകും. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണും സാധാ മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്താൽ മതിയാകും. കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർക്കാം. കുരുമുളക് പൊടി അര ടീസ്പൂൺ ചേർക്കാം. ഇനി ഇതിലേക്ക് കുടംപുളി കുതിർത്ത് പിഴിഞ്ഞ വെള്ളം ചേർക്കാം. പുളിവെള്ളത്തോടൊപ്പം അല്പം വെള്ളവും കൂടെ ചേർക്കാം. ഇപ്പോൾ നമുക്ക് ഇതിൽ പുളി ഇടേണ്ട ആവശ്യമില്ല. അത് ഏറ്റവും അവസാനം ഇടാൻ വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. ഈ സമയം പുളിവെള്ളത്തോടൊപ്പം കുടംപുളിയും ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പുളിപ്പ് കൂടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്പം വെന്തതിന് ശേഷം നമുക്കതിൻ്റെ പുളിപ്പെല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം പുളി ചേർത്താൽ മതിയാകും. ഇതിൽ കുടംപുളിയോടൊപ്പം അല്പം പച്ചമാങ്ങയും ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് പച്ചമാങ്ങയും ചേർക്കുന്നുണ്ട്. ആ പച്ചമാങ്ങയിലും അല്പം പുളിപ്പുണ്ടാകും. അതുകൊണ്ടാണ് പുളി ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് പുളി ചേർത്താൽ മതി എന്ന് പറയുന്നത്. ഇതിൽ ആവശ്യം വെള്ളവും കൂടെ ഒഴിക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർക്കാം. ഇത് അരപ്പ് ചേർക്കുന്ന സമയത്ത് വേണമെങ്കിലും ചേർക്കാം. അത് അല്പം അല്പം കരിഞ്ഞു പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കുന്നത്, അതിൻ്റെ പേസ്റ്റ് ചേർക്കുന്നത്. ഇനി ചെറുതായൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം സ്റ്റൗ ഒരു ഹൈ ഫ്ലെയിമിൽ വയ്ക്കാവുന്നതേ ഉള്ളൂ. ഇനി പച്ചമാങ്ങ കട്ട് ചെയ്ത് ചേർക്കാം. ഒരു കാൽഭാഗം, ഒരു മാങ്ങയുടെ കാൽഭാഗം പച്ചമാങ്ങ കട്ട് ചെയ്തതും ഒരു മൂന്ന് മുളക്, അതായത് അസുര കാന്താരി അല്ലെങ്കിൽ ഉടങ്കല്ലി മുളക് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മുളക് ആവശ്യമെങ്കിൽ ചേർത്താൽ മതി. ഇതാകുമ്പോൾ കുറച്ച് നല്ല മണവും ഒരു പ്രത്യേക ടേസ്റ്റുമായിരിക്കും. ഇനി ഉപ്പ് ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇത് കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. പൊടിയുപ്പാണെങ്കിലും അതനുസരിച്ച് ചേർക്കുക. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ചേർക്കാം. മത്തിയല്ല, മറ്റേത് മീനായിരുന്നാലും നിങ്ങളുടെ ആ സൗകര്യാർത്ഥം അത് ചേർക്കുക. ഇതിപ്പോൾ മത്തിയാണ്. ഇത് അര കിലോ മത്തിയുണ്ട്. ഇത് നല്ല രീതിയിൽ തിളച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ആ മത്തി ഇതിലോട്ട് ചേർക്കാം.
മത്തിയെല്ലാം ചേർത്ത ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഏകദേശം ഒരു എട്ട് മിനിറ്റ് നേരം നമുക്കത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം എട്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ മീൻ നല്ലപോലെ വെന്തിട്ടുണ്ടാകും. ഇനി ഈ ചട്ടിയിൽ അടച്ചിരിക്കുന്ന അടപ്പ് മാറ്റാം. അടപ്പ് മാറ്റിയതിന് ശേഷം ഇതൊന്ന് ഒരു തവി ഉപയോഗിച്ച് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ വെച്ചാൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ച ശേഷം ഒരു തവി ഉപയോഗിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വളരെ രുചികരമായ മത്തി മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. ഈ സമയം നമുക്കിതിൻ്റെ ഉപ്പും പുളിയുമെല്ലാം നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അതിനുള്ള ഉപ്പിട്ടേക്കുക. പുളി ഒത്തിരി കൂടുതലല്ല എങ്കിൽ നമുക്ക് നേരത്തെ മാറ്റിവെച്ച കുടംപുളി ഇതിലേക്ക് ചേർക്കാം. പുളി കൂടുതലാണെങ്കിൽ അത് ചേർക്കണ്ട, കാര്യം വെച്ചാൽ പിന്നെ അത് പുളിപ്പ് വളരെ കൂടുതലായി പോവും. ഇപ്പം തന്നെ നല്ല മണമുണ്ട്, വളരെ മികച്ച മണമാണ്. ഇനി നമുക്കിത് ചോറിനോടെയോ ചപ്പാത്തിയോടോ എന്തിനോട് വേണോ നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം. ഇത് നമ്മൾ മീൻകറിയെല്ലാം വെച്ചതിന് ശേഷം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതാവും ഏറ്റവും നല്ലത്. ഈ വൈകുന്നേരം വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ വെടിക്കെട്ടായിരിക്കുകയും ചെയ്യും. ഈ രുചി നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ, അതായത് ഈ മുളകിട്ട മീൻകറി നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു മികച്ച രുചിയുമായി നാളെ കാണാം. Thanks for watching.